ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല മഞ്ഞൊക്കെയുള്ള ദിവസമാണ് കേട്ടോ. കോടയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഉസ്താദുമാരുടെ ചെലവിന്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഷോർട്സും റീൽസൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെഗറ്റീവിനും പോസിറ്റീവിനൊക്കെ ഉള്ള റീപ്ലൈ ഈ ഒരു വീഡിയോയിലുണ്ട്. ഞാൻ തലേന്ന് രാത്രി തന്നെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാറുണ്ട് കേട്ടോ. മിക്ക ഉസ്താദുമാരുടെ ചെലവിന്റെ ദിവസവും പറ്റില്ലെങ്കിൽ മാത്രം ഞാൻ അത് മിസ് ചെയ്യാറുള്ളൂ. കാരണം ഞാൻ മാക്സിമം തലേന്ന് രാത്രി തന്നെ കുറേ കാര്യങ്ങൾ ചെയ്തു വെക്കും. ഇതിപ്പോൾ അത്യാവശ്യം തേങ്ങ ചിരണ്ടി എടുത്തു വെച്ചതാണ് കേട്ടോ. നേരെ ഫ്രിഡ്ജിലോട്ട് മാറ്റിയാൽ മതി, ചിരണ്ടി ബോക്സിലാക്കിയിട്ട്. അതിനിടയിൽ മക്കളെ പഠിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എക്സാമിന്റെ ടൈമായിരുന്നു. പിന്നെ ഞാൻ രാവിലത്തെ കാലി ചായക്ക് വേണ്ടിയിട്ട് പഴം നിറച്ചതാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിലേക്കുള്ള ഫില്ലിങ് ഓൾറെഡി ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ അവിലും തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ട് ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യുക. ഞാനിപ്പോൾ ശർക്കര ചേർക്കുന്നത് ഒരു ഉസ്താദിന് മധുരം ഇഷ്ടമല്ല കേട്ടോ. മധുരം ആൾക്ക് ഷുഗറും കാര്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ മധുരം ഒഴിവാക്കാറാണ്. അപ്പോൾ ശർക്കര ആകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ആ ഒരു ഉസ്താദിനോട് കഴിക്കാന്നുള്ള രീതിയിലാണ് ശർക്കര ഇട്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കരയും ഈ ഒരു നൈസായിട്ടുള്ള അവിലും അതുപോലെ തന്നെ തേങ്ങയും വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ പഴം നിറച്ചതും അതുപോലെ പഴം വാട്ടിയിട്ട് ഇട്ടുകയാണെങ്കിലൊക്കെ. അപ്പോൾ ഞാൻ അതും ഫ്രിഡ്ജിലോട്ട് മാറ്റുകയാണ് കേട്ടോ. ഇനി പത്തിരി ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പത്തിരി നോർമലായിട്ട് നമ്മൾ പത്തിരി പരത്തും പോലെ തന്നെയാണ് പരത്തിയത്. ഞാൻ ഇതിന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ റീൽസും ഷോർട്ടൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു പത്തിരിന്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് പത്തിരിന്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ പത്തിരി പരത്തി എടുത്തിട്ടുണ്ട്. ഈ ഒരു പത്തിരിക്ക് ഞാൻ മാവ് കുഴച്ചെടുത്തപ്പോൾ മുക്കാൽ ഭാഗത്തോളം ഞാൻ പത്തിരി പരത്തി, ബാക്കി കാൽ ഭാഗം മാവ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരി ഇതേപോലെ ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ, റൗണ്ടിലുള്ള ഒരു ബോക്സിലോട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ കണ്ടെയ്നറൊക്കെ ഉണ്ടെങ്കിൽ റൗണ്ടിലുള്ള അതിൽ വെച്ചാലും മതി. ഞാനിപ്പോൾ സ്റ്റീലിന്റെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിലോട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിന്റെ താഴെ ഇങ്ങനെ തന്നെ വെച്ചാൽ നമുക്ക് രാവിലെ എടുത്ത് ചുട്ടെടുക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കാൽ ഭാഗം വരുന്ന മാവില്ലേ, ഇത് ഞാൻ കുറച്ച് കുഞ്ഞിപ്പിടി അല്ലെങ്കിൽ കുഞ്ഞിപ്പത്തൽ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെയാണ് ഒരുപാട് നെഗറ്റീവ് കമൻസ് വന്നിട്ടുള്ളത്, നിങ്ങൾ രണ്ട് റെസിപ്പി എന്തിനാണ് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മൾ ഈ ഒരു മാവ് മൊത്തം വെച്ചിട്ട് പത്തിരി റെഡിയാക്കുന്നേക്കാളും നല്ലതല്ലേ ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് റെഡിയാക്കി എടുക്കുന്നത്. എന്നും അവർക്കും തന്നെ ഒരുപോലെ കഴിച്ച് മടുക്കൂലേ. മിക്ക വീടുകളിലും പത്തിരി തന്നെ ആയിരിക്കും കൊടുക്കുന്നത്. ഞാൻ പത്തിരി കൊടുക്കാറില്ല കേട്ടോ. ഞാൻ വെള്ളപ്പോ അല്ലെങ്കിൽ ഇഡ്ഡലി അങ്ങനെയൊക്കെയാണ് ഞാൻ തയ്യാറാക്കല്. കാരണം എനിക്ക് എളുപ്പം അതൊക്കെയാണ്, മക്കളെയും വെച്ചിട്ട് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പത്തിരിയും കുറച്ച് കുഞ്ഞിപ്പിടി ആക്കിയതാണ് കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രി തന്നെ ഞാൻ ഇതൊക്കെ ഒരു സ്റ്റീമറിലോട്ട് മാറ്റിയിട്ട് ഒരു 10 മിനിറ്റ് സ്റ്റീം ചെയ്തിട്ട് ഇതവിടെ അടച്ച് വെക്കുകയാണ്. അപ്പോൾ ആ ഒരു പണികളും രാവിലെ ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ട് ഫുഡ് വരാനുള്ള കാരണം എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഒരു ഐറ്റംസ് തന്നെ ഉണ്ടാക്കണേക്കാട്ടിലും നല്ലതല്ലേ നമ്മൾ രണ്ട് ഐറ്റംസ് കുറേശ്ശെ ഉണ്ടാക്കുമ്പം. അപ്പോൾ രണ്ട് ഐറ്റംസ് ആവും ചെയ്യും, വെറൈറ്റി ആയിട്ട് കഴിക്കും ചെയ്യാമല്ലോ.
പിന്നെ മൊത്തം കിച്ചൺ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ കിച്ചൺ മൊത്തം ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് വരുമ്പോൾ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. ഇല്ല മൊത്തം ഇത് കച്ചറായിട്ട് കിടക്കുകയാണെങ്കിൽ പിന്നെ രാവിലെ ഒന്നും ചെയ്യാനുള്ള മൂഡ് ഉണ്ടാവില്ല കേട്ടോ. അത് എനിക്ക് മാത്രമാണോ അല്ലെങ്കിൽ എല്ലാ പെണ്ണുങ്ങളെയും അവസ്ഥ അങ്ങനെ തന്നെ ആയിരിക്കും. കിച്ചൺ നല്ല നീറ്റായിട്ട് കാണുമ്പോൾ നമുക്ക് പണിയൊക്കെ എടുക്കാൻ എന്തായാലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നിറവൊക്കെ രാവിലെ എണീറ്റ് നേരത്തെ എണീക്കും കേട്ടോ. 6 മണിക്ക് ഈ ഒരു ചായ കൊടുത്തു വിടണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ പഴം നിറവൊക്കെ നിറച്ചിട്ട് ഞാനിത് പിന്നെ പഴം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ഭാഗം കവർ ചെയ്തിട്ടുള്ളത്. ചിലർ മൈദ വെച്ചിട്ട് കവർ ചെയ്യാറുണ്ട്, ചിലർ കവർ ചെയ്യാത്തവരുണ്ട്. ഞാൻ ഈ ഒരു പഴത്തിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് അത് വെച്ചിട്ട് തന്നെയാണ് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പാനിൽ വെക്കുമ്പോൾ തിരിച്ച് വെച്ച് കൊടുക്കും. ആ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഭാഗം നന്നായിട്ട് തന്നെ കുക്കായതിന് ശേഷം തിരിച്ചിടുള്ളൂ കേട്ടോ. അപ്പോൾ 2 പാന് വെച്ചിട്ട് ഒരുമിച്ച് ചെയ്യാണ് കേട്ടോ. പിന്നെ ഈ ഒരു പഴം നിറച്ചത് എന്തിനാണ് കാലിച്ചായക്ക് കൊടുക്കുന്നത് എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ബിസ്ക്കറ്റോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നേക്കാളും എത്രയോ നല്ലതല്ലേ നമ്മളിങ്ങനെ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പഴം നിറച്ച് തന്നെ കൊടുക്കണം എന്നില്ല, എന്ത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതുണ്ടോ അത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഇനി കൊടുക്കണ്ട, കൊടുത്തിട്ടില്ലെങ്കിലും അവരൊന്നും പറയൊന്നുമില്ല കേട്ടോ. നമ്മൾ കൊടുക്കുകയെന്ന് മാത്രം. അതിനിടയിൽ ഞാനിതാ സവാളയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ചായയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരം വേണ്ടാത്ത ഉസ്താദിന് മധുരം ഇല്ലാത്തത് ഇതിൽ നിന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് പിന്നെ പഞ്ചസാരയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം 2 ഫ്ലാസ്കിലാക്കിയിട്ട് കൊടുത്തു വിടുകയാണ് കേട്ടോ. അപ്പോൾ പഴം നിറച്ചത് നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അത് ഞാനൊരു ബോക്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ചായയും ഇതേപോലെ ഫ്ലാസ്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് കൊടുത്തയച്ചാൽ നമ്മുടെ 6 മണി ചായ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് 6 മണി ചായ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. ഇനി ഇത് തയ്യാറാക്കി എടുക്കുന്നത് നമ്മുടെ കുഞ്ഞിപ്പത്തലിന് വേണ്ടിയിട്ട് ചിക്കന്റെ ഒരു മസാലയാണ് കേട്ടോ റെഡിയാക്കിയത്. മസാല റെഡിയാക്കുന്ന ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഇനി നമ്മൾ സ്റ്റീമറിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കുഞ്ഞിപ്പത്തലില്ലേ, അല്ലെങ്കിൽ ഇതേപോലത്തെ ഈ ഒരു കക്കറൊട്ടി എന്നൊക്കെ പറയില്ലേ, ഈ സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല ഒക്കെ അതിൽ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് തേങ്ങയും ചെറിയ ഉള്ളിയും വലിയ ജീരകമൊക്കെ കൂട്ടിയിട്ടുള്ള അരപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഓൾറെഡി നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പണികളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഒരുപാട് നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. പിന്നെ മക്കൾക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസമായതുകൊണ്ട് തന്നെ അവർക്കും ഈ ഒരു സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് നമുക്ക് എളുപ്പമാവും കേട്ടോ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചാൽ. പിന്നെ ഉസ്താദുമാരുടെ ചിലവ് എന്ന് പറയുന്നത് ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് കേട്ടോ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ. ചില പള്ളിയിൽ ഫുഡൊന്നും കൊടുക്കേണ്ടതില്ല. കാരണം എന്താ പറയുക, അവർ ക്യാഷ് ആയിരിക്കും കൊടുക്കുന്നത് ആ ഒരു ഫുഡിനുള്ള. അവരവിടെ തന്നെ കുക്ക് ചെയ്യുക, പുറത്തുനിന്ന് കഴിക്കുകയൊക്കെ ആയിരിക്കും ചെയ്യുക. ചില പള്ളിയിലാണെങ്കിൽ നമ്മളിങ്ങനെ വീട്ടിൽ നിന്നും ഓരോ ദിവസം ഓരോ വീട്ടിൽ നിന്നുള്ള രീതിയിലായിരിക്കും കേട്ടോ.
ഇനി നമ്മൾ പത്തിരിക്ക് വേണ്ടിയിട്ട് മുട്ടക്കറിയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു മുട്ടക്കറി സിമ്പിളായിട്ട് നമ്മൾ എപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന മുട്ടക്കറിയാണ്. നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുള്ള ആ ഒരു കറി കേട്ടോ. അപ്പോൾ ഇത് നോർമലായിട്ട് ഇനി ഉസ്താദുമാരുണ്ടെങ്കിലും ഇല്ലെങ്കിലും പത്തിരി ഉണ്ടാക്കുമ്പോൾ ഇവിടെ മുട്ടക്കറിയാണ് റെഡിയാക്കി എടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് പത്തിരിക്ക് ആ ഒരു മുട്ടക്കറി തന്നെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ വെക്കുകയാണെങ്കിൽ ചിക്കൻ ഒരു ഉസ്താദിന് പറ്റൂല. അപ്പോൾ പിന്നെ ചിക്കന് രണ്ട് കറി ഉണ്ടാക്കണ്ടേ? അപ്പോൾ പിന്നെ ഒരു കറി ഇതാവുമ്പോൾ എല്ലാവർക്കും പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മുട്ടക്കറി റെഡിയാക്കി എടുത്തത്. അല്ലെങ്കിൽ പിന്നെ വെജിറ്റബിൾ കുറുമ ഒക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് രണ്ട് ഫുഡ് ഉണ്ടാക്കി ഒരുപാട് ആർഭാടാണ് ഇതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ ഇതിനേക്കാളും ബെസ്റ്റ് ആക്കിയിട്ടാണ് എല്ലാ ടൈമും ഫുഡ് കൊടുക്കാറ്. ഈ ഒരു പ്രാവശ്യം നല്ല സിമ്പിളായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രാത്രി തന്നെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്ന പത്തിരി ചുട്ടെടുക്കുകയാണ്. നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ പത്തിരിന്റെ വീഡിയോ കണ്ടപ്പം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പത്തിരി ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ ഒട്ടി പിടിക്കില്ലേ, പൊട്ടിപ്പോവില്ലേ എന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. 2-3 ദിവസം വരെ നമുക്ക് പത്തിരി ഇതേപോലെ സ്റ്റോർ ചെയ്യാം. പിന്നെ ഒരിക്കലും പത്തിരി വേണമെന്ന് ഉസ്താദ്മാർ പറയുന്നില്ല കേട്ടോ. നമ്മൾ എന്താണോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് അതന്നെ ഉസ്താദ്മാർക്കും കൊടുത്താൽ മതി. അപ്പോൾ പത്തിരി ആയിരിക്കും മിക്ക വീടുകളിൽ നിന്നും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ചിക്കനും ബീഫൊന്നും ഉസ്താദിന് വേണ്ട. അതുകൊണ്ട് തന്നെ പത്തിരിയും മുട്ടക്കറിയും എന്നുള്ളത് നല്ലൊരു കോംബോ ആണ്. അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ പത്തിരി. ഇതൊരു ആർഭാടാണെന്ന് എനിക്ക് തോന്നണില്ല. നമ്മളെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെ അതിൽ കുറച്ച് ക്വാണ്ടിറ്റി ഒന്ന് കൂട്ടിയാൽ അവർക്കും കൊടുക്കാൻ പറ്റും. പിന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയാണ് കേട്ടോ ഉസ്താദന്മാരുടെ ചെലവ് എന്ന് പറയുന്നത്. പത്തിരിയൊക്കെ ചുട്ടെടുത്തപ്പോഴേക്കും മക്കൾ ക്ലാസ് പോകാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. അവർക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സിലോട്ടുള്ള ഫുഡൊക്കെ എടുത്തു വെച്ചു കേട്ടോ. ലഞ്ച് ബോക്സിലും അവർ പത്തിരിയും ഈ ഒരു കുഞ്ഞിപ്പത്തലൊക്കെ തന്നെയാണ് കൊണ്ടുപോയത്. ഇനി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു രാവിലത്തെ ഫുഡ് കൊണ്ടുപോകാനുള്ള ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മദ്രസിൽ നിന്ന് കുട്ടികൾ വന്നതാണ്. അപ്പോൾ അവരുടെ കയ്യിൽ ചായയും കടിയൊക്കെ കൊടുത്തു വിട്ടു. ഇനി ചോറും ഇതേപോലെ റൈസ് കുക്കറിലോട്ട് മാറ്റി മൊത്തം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നോർമലായിട്ടുള്ള റൈസാണ് വെക്കുന്നത്. ഉസ്താദിനെ ഈ പറഞ്ഞ പോലെ ബിരിയാണിയോ അങ്ങനെയൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇന്ന് നോർമലായിട്ടുള്ള റൈസും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള പപ്പായ കറിയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് സാധാരണ ഒരു വീട്ടിൽ റെഡിയാക്കി എടുക്കുന്നതാണ് നമ്മുടെ ഈ ഒരു പപ്പായ കറി, തേങ്ങ അരച്ചിട്ടുള്ള പപ്പായന്റെ കറി, അതാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് മത്തി മീൻ വറ്റിച്ചതാണ്, കുരുമുളകൊക്കെ ഇട്ടിട്ട് വറ്റിച്ചെടുക്കൂലേ, അതാണ്. പിന്നുള്ളത് കഷ്ണം മീൻ, 2 കഷ്ണം മീൻ പൊരിച്ചെടുത്തതാണ് കേട്ടോ. ഒരു 3 കഷ്ണമാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ 2 കഷ്ണം മാത്രമേ ഉസ്താദിന് കൊടുക്കുന്നുള്ളൂ. പിന്നെ 2 കഷ്ണം നമ്മൾ വീട്ടിലേക്കുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എവിടെയാണ് ആർഭാടം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ചായന്റെ കടി ഞാൻ ബ്രെഡ് വെച്ചിട്ടൊരു സിമ്പിൾ സ്നാക്ക് തന്നെയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരത്തെ ചായ ഒന്നല്ലെങ്കിൽ ഉസ്താദ് അവിടെ നിന്ന് ഉണ്ടാക്കി കുടിക്കണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങി കഴിക്കണം. ഇവിടെ പുറത്തുനിന്ന് വാങ്ങി കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഉസ്താദിന് വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല, അതുപോലെ തന്നെ ഷോപ്പുകളും ഇല്ല കേട്ടോ. പിന്നെ ഉസ്താദ് അവിടെ ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളത് ഞങ്ങളെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു പള്ളി വരുന്നത്. പിന്നെ ഉസ്താദ് അവിടെ ഉണ്ടാക്കി കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് എന്തായാലും ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്നാക്ക് തയ്യാറാക്കി എടുക്കും. അപ്പോൾ പിന്നെ അതിൽ നിന്ന് 2 പീസ് ഉസ്താദിന് കൊടുത്താൽ ഒരു കുഴപ്പമില്ലല്ലോ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ഫുഡിന്റെ കാര്യങ്ങൾ. പിന്നെ ഒരിക്കലും ആരും നിർബന്ധിക്കുന്നില്ല നിങ്ങളെ വീട്ടിൽ നിന്ന് ഇന്ന ഫുഡ് വേണം, ഇന്ന ഇത് മാത്രമേ പറ്റുള്ളൂ, അങ്ങനൊന്നുമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ കൊടുത്താൽ മതി. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലവും അതുപോലെ തന്നെ ചെറിയൊരു ഏരിയ ആയതുകൊണ്ട് ഇങ്ങനെ 5 നേരത്തെ ഫുഡ് കൊടുക്കുന്നതെന്ന് മാത്രം. അപ്പോൾ കുറച്ച് വീടുകളുള്ളൂ. അതുപോലെ തന്നെ എന്താ പറയുക, അങ്ങാടിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ മാസം മാസം അതുകൊണ്ടാണ് ചിലവ് വരുന്നത്. ചില നാട്ടുകളിൽ ഒരുപാട് വീടുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ വർഷത്തിലൊരിക്കലൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ ബാക്കി 2 ടൈം 3 ടൈം വീട്ടിൽ നിന്ന് കൊടുക്കുക, 2 ടൈം എന്താ പറയുക പുറത്തുനിന്ന് കഴിക്കും. അപ്പോൾ അവിടെ വാങ്ങിച്ച് കഴിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. പിന്നെ രാത്രിയത്തെ ഫുഡ് എന്ന് പറയുന്നത് പാൽക്കപ്പയും അതുപോലെ തന്നെ മീൻകറിയാണ്. അപ്പോൾ ഉസ്താദിന് ചപ്പാത്തിയൊന്നും വലിയ ഇഷ്ടമില്ല, സലാഡൊക്കെ ആയാൽ അതാണ് ഇഷ്ടം എന്ന് പറയും. പക്ഷെ ഇന്ന് സലാഡിന് എന്റെ കയ്യിലൊന്നുമില്ല. എന്റെ കയ്യിൽ കപ്പയും മീനും ഉണ്ടായപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും പാൽക്കപ്പയും മീൻകറിയും ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രം കൊടുക്കുമ്പോൾ ഒരു മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് 2 ചപ്പാത്തി ചുട്ടെടുത്തത്. ഇനി ഉസ്താദിന് വേണമെങ്കിൽ കഴിച്ചോട്ടെ, ഇനി കപ്പ കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ചപ്പാത്തി റെഡിയാക്കി എടുത്തത്. അല്ലാതെ രണ്ടെണ്ണം വേണമെന്ന് ഒരിക്കലും ഏത് ഉസ്താദ്മാരും പറയുന്നില്ല കേട്ടോ. പിന്നെ ചില നാടുകളിൽ ചില പള്ളിയിൽ ഈ ഒരു കിച്ചൺ സൗകര്യം ഉണ്ടാവും. അവിടെ അവർക്കൊരു മെസ്സും അതുപോലെ തന്നെ ഒരാൾ കുക്ക് ചെയ്യാനും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ള പള്ളികളുണ്ട്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ രീതി ഞങ്ങൾ ചെയ്യാന്ന് മാത്രം. പിന്നെ ഉസ്താദുമാർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. അവരൊരു നാട്ടിൽ വന്ന് നിൽക്കുന്നവരാണ്. അപ്പോൾ അവർക്കിങ്ങനെ ഫുഡ് കൊടുക്കുന്നത് കൊണ്ട് വലിയ മോശമൊന്നും പറയാനുണ്ട് എന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ കൊടുക്കുക. ഞാനിപ്പോൾ ഇന്നത്തെ ഈ ഒരു ചിലവ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്റെ മുമ്പത്തെ വീഡിയോസൊക്കെ ഉസ്താദുമാരുടെ ചിലവിന്റെ വീഡിയോസൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും. ഞാൻ ഒരുപാട് ഫുഡുകൾ ഉണ്ടാക്കാറുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ളത് തന്നെ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പറ്റുന്നവർ പറ്റുന്ന പോലെ ചെയ്യുക, എല്ലാവരും ഒരുപോലെ ചെയ്യണമെന്ന് ആരും നിർബന്ധിക്കണില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ.